നോക്കി, അവൻ ഓടിയമ്മ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഉള്ള ബക്കറ്റ് വെള്ളമൊക്കെ കാണുമ്പോ അവന് അറിയാം. കുളിക്കാം, കുളിച്ചാ നമുക്ക്. എന്തി വെള്ളമൊക്കെ എന്തി കുഞ്ഞിന്റെ? ദേ വെള്ളം. ഇനി വരൂലേ? ചെല്ല്, കുളിച്ചോ, ചെല്ല് പൊന്നു ചെല്ല്.
ചുന്ദരി ചുന്ദരി. ബാബാ
ഇല്ല, കിടന്നു.
ഇറങ്ങ് വാ. ബാബാ ഇറങ്ങ വാ.
ചെല്ല് കുഞ്ഞാ, സമയമില്ല, വേഗം പൊക്കോ.
സന്ധ്യയായി, ഓടി വാ മോനല്ലേ,
നോക്കി, കുളിക്കാൻ എത്ര മടിയതിനെ.
ഓടി വാ. വായോ. അതാ ചാരുട്ടിയുടെ കയ്യിൽ ഇതുണ്ട്. ആ, അത് മോന് തരും, അത് കുഞ്ഞിന് തരും.
എന്താ? ആ ചെല്ല്, വേഗം ചെല്ല്, മേടിച്ചോ. ചാരുണ്ടായിരുന്ന മേടിച്ചോ. കുഞ്ഞിപ്പ കുളിച്ചുവാ.
ചാരി ചെയ്യുമ്പം കണ്ട ഇറങ്ങി നിൽക്കുന്നത്.
ഉം ഞാൻ കുളിപ്പിക്കുമ്പോ അവന് കുരുത്തക്കേട് കൂടും, ഭയങ്കര കൂടുതലാ.
നീ ഷാമ്പൂടെ
ചാരുണ്ട കയ്യിൽ ഷാമ്പൂ ഇട് ചാരൂട്ടി. കുഞ്ഞപ്പ കാരക്കുട്ടാ സുന്ദരിയേ, സുന്ദരി പെണ്ണേ. കുഞ്ഞി കുഞ്ഞു കാല് പൊക്കി കൊടുത്തേടാ ചേച്ചിക്ക്, കാല് പൊക്കി കൊടുത്തേ. ആ പൊക്കി തരൂടി എന്റെ കുഞ്ഞ്. ഇത് കുഞ്ഞെ, ഇത് കുഞ്ഞെയും കൂടെ പൊക്കി കൊടുത്തേ. അയ്യോ,
അത്
കുഞ്ഞാല് പൊക്കി കൊടുക്കുന്നുണ്ട് ചാരൂട്ടിക്ക് കഴുകി തരാൻ വേണ്ടിയാ ചേച്ചോയെ. രണ്ട് തുണി വേണം അല്ലേ അമ്മേ? ഒരു തുണി അവന് കടിക്കാനും ഒരു തുണി അവനെ തോർത്താനും. കൂട്ടിയില്ലേ അവനിപ്പോ ഇറങ്ങി മണ്ണിലേക്ക് കിടന്നങ്ങ് ഉരുളും. ഉണങ്ങിയിട്ട് ഇറങ്ങാവേ നമുക്ക്.